ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനനിൽ ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ യുദ്ധഭൂമിയിൽ നിന്നും പുറത്തുവരുന്നത്. ലൈവ് ഓൺ എയറിനിടെ ലബനീസ് മാധ്യമ പ്രവർത്തകന് നേരെ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണമുണ്ടായി. ഫാദി ബൌദയ എന്ന മാധ്യമ പ്രവർത്തകന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഓരോ തവണയും മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോഴോ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴോ നമുക്ക് മുന്നിൽ മറയുന്നത് സത്യത്തിന്റെ മുഖമാണ്. മറായ ഇന്റർനാഷണൽ നെറ്റ്വർക്കിന്റെ ഡയറക്ടർ ജനറലാണ് ഫാദി ബൌദയ. ലൈവ് ഓൺ എയറിനിടെയുണ്ടായ മിസൈൽ ആക്രമണത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. യുദ്ധം രൂക്ഷമാകുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് തിങ്കളാഴ്ച ഇസ്രായേൽ നടത്തിയതെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ കിഴക്കൻ ലബനൻ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നതിനാൽ ഇസ്രായേൽ അതിന്റെ വ്യോമാക്രമണ ക്യാമ്പയിൻ വ്യാപകമാക്കുകയാണ്. ഒരു ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഗ്രൂപ്പിന്റെ സൈനിക ശേഷി കുറയ്ക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. ഈ വ്യോമാക്രമണങ്ങളിൽ 500ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർധന മേഖലയെ ഒരു സർവത്ര യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് European foreign policy chief Josep Borrell പറഞ്ഞു. ഇത്തരം സംഘടന മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകർ തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയെ എങ്ങനെ അഭിമുഖീകരിക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനുള്ള കമ്മിറ്റി ഒരു റിപ്പോർട്ടിൽ ഊന്നി പറയുന്നുണ്ട്. മതിയായ ആശയവിനിമയമോ സംരക്ഷണമോ ഇല്ലാതെയാണ് മാധ്യമപ്രവർത്തകർ തങ്ങളുടെ ജോലി തുടരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തെക്കൻ ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 1600-ലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുപേക്ഷിച്ച് പോകേണ്ടിയും വന്നിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി 1600ഓളം ലക്ഷ്യസ്ഥാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ആശുപത്രികളും മെഡിക്കൽ സെന്ററുകളും ആംബുലൻസുകളും എല്ലാം തകർന്നെന്ന് ലബനീസ് ആരോഗ്യമന്ത്രി ആരോപിച്ചു. തിരിച്ചടിയുടെ ഭാഗമായി ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചിരുന്നു. സെപ്റ്റംബർ 20-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രമുഖ ഹിസ്ബുള്ള നേതാവായ ഇബ്രാഹിം അക്വിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ റദ്വാൻ യൂണിറ്റിന്റെ തലവനായിരുന്നു ഇബ്രാഹിം അക്വിൽ. വടക്കൻ ഇസ്രായേലിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഇബ്രാഹിം അക്വിലാണെന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഈ വ്യോമാക്രമണത്തിൽ മാത്രം ബെയ്റൂട്ടിൽ 45ഓളം പേർ കൊല്ലപ്പെടുകയും 60-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
അടുത്തിടെ ലബനനിൽ പേജറുകളും വോക്കി ടോക്കികളും വ്യാപകമായി പൊട്ടിത്തെറിച്ച് 37ഓളം പേർ കൊല്ലപ്പെടുകയും 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഘർഷം രൂക്ഷമായത്. ഓരോ തവണയും ഒരു പത്രപ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോഴോ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴോ ഒഴിഞ്ഞുപോകാൻ നിർബന്ധിതനാകുമ്പോഴോ നമുക്ക് സത്യത്തിന്റെ വശങ്ങൾ നഷ്ടപ്പെടും. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 2024 ഫെബ്രുവരി വരെ 122-ലധികം മാധ്യമപ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത്.